നാട്ടിലേക്ക് തിരിയാനുള്ള പരിപാടിയാണ്.
ഐവ ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സംഘടനയാണ്. നോർത്ത് ഈസ്റ്റിൽ കൂടുതലായിട്ട് ബീഹാർ, ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് വിദ്യാഭ്യാസം അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
കാറ്റോട് പോകാൻ ഇതൊക്കെ കാറൊക്കെ.
രക്ഷയില്ല, മുട്ടി നല്ല സിറ്റുവേഷൻ വെച്ചാൽ അരുണാചൽ ക്ലൈമറ്റ് സ്റ്റാർട്ട് ചെയ്തേക്കുവാ. എന്റെ അമ്മ തണുപ്പെന്നൊക്കെ പറയണതില്ലേ, വണ്ടി ഓടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് റോട്ടിന്റെ വളവ് പോലും കാണാൻ പറ്റില്ല കേട്ടോ. ആ മാതിരി കോടയിലാണ്, ഒരു രക്ഷയില്ല. പിന്നെ ലോറിക്കാരൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 365 ദിവസം ആ റൂട്ടിൽ കൂടി പോണത് കൊണ്ടാണ് അവർക്ക് കൃത്യമായിട്ട് വഴി അറിയണം.
അങ്ങോട്ടുള്ള യാത്രയിൽ ഞങ്ങൾ ചെറിയൊരു മാറ്റം വരുത്താൻ വേണ്ടി പോവാണ്.
ഇനി ഫുള്ള് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്.
അതെ അതെ. അപ്പം ഞങ്ങളെ യാത്ര ഒന്ന് ചെറുതായിട്ട് ഇപ്പൊ ഒന്ന് തൽക്കാലത്തേക്ക് ഒന്ന് വെട്ടി ചുരുക്കാൻ വേണ്ടി പോവാണ്.
ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോ കേട്ട വോയിസ് ഉണ്ടല്ലോ, ആ വോയിസ് പ്രകാരം ഞങ്ങള് അരുണാചലുള്ള 3 ടീമിനെ വിളിച്ചു.
ആ അതെ അതെ.
എല്ലാവരും ഒരേ സ്വരത്ത് പറയുന്നു, മക്കളെ നിങ്ങൾ ഇങ്ങോട്ട് ഇപ്പൊ ഈ ഒരു സമയത്ത് കയറണ്ട, മഴയാണ്, 2 മാസത്തേക്ക് ഇങ്ങോട്ട് കയറണ്ട, ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും.
മഴയും കോടയൊക്കെയാണ്. അതെ അതെ.
അങ്ങനെ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ആസാമിൽ നിന്നിട്ട് മേഘാലയക്ക് പോന്നു.
ആ
മേഘാലയ അതുക്കും മേലെ, കാരണം വെച്ചാല് ഇന്നലെ ഫുള്ള് മഴ, ഞങ്ങൾ പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ഇന്നലെ വന്ന് ഫുള്ള് മഴ ഇന്നലെ. അല്ല, പക്ഷെ നിങ്ങൾക്കറിയാലോ മേഘാലയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ വെള്ളച്ചാട്ടങ്ങളും അരുവികളും അങ്ങനത്തെയാണ് നമുക്ക് കാണാനുള്ളത്.
ഇന്ന് മഴ കുറച്ച് കുറവുണ്ട്,
ഫുള്ള്, അതെ, ഫുള്ള് കലങ്ങി മറിഞ്ഞ് നടക്കുകയാണ്.
പുഴകളെല്ലാം ഉണ്ട്.
ആ വ്യൂ വിഷ്വൽ ബ്യൂട്ടി നമുക്ക് കിട്ടൂല.
അത് ഞങ്ങളിപ്പോ ഒരു വെള്ളച്ചാട്ടത്തിൽ പോയ സമയം തന്നെ കണ്ടതാണ്, ഫുള്ളായിട്ട് കലങ്ങിയ വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പൊ ഞങ്ങൾ മേഘാലയിൽ നിന്ന് ഞങ്ങൾ വിചാരിച്ചു ഇനി നാഗാലാൻഡ്, മണിപ്പൂര്, മിസോറാം ഒക്കെ പോകാമെന്ന് വിചാരിച്ചു.
അതെ
പക്ഷെ വിചാരിച്ച സമയത്ത് പിന്നെന്തായി, പണി വീണ്ടും പാളി. പിന്നെ ചിറാപുഞ്ചി, മേഘാലയ തന്നെയുള്ള ചിറാപുഞ്ചിയിലൊക്കെ കിട്ടില്ല മഴയാണ്.
അതെ. അവിടെ നമ്മുടെ ടീംസ് ഉണ്ട്.
അവിടെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്ന രണ്ടുപേർ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്.
നമ്മുടെ
അപ്പൊ ഞങ്ങള് ചെറിയൊരു കാര്യം ചെയ്യാൻ വിചാരിച്ചു. ഫോണ് കേടായി, ഡ്രോണ് കേടായി.
അവിടെ കേടായി കിടക്കാണ്.
ഈ ഡ്രോൺ ഇല്ലാതെ തന്നെ നമ്മൾ മിസോറാം ആയാലും നാഗാലാൻഡ് ആയാലും ഇങ്ങനെ പല ഏരിയകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ കഴിയില്ല, നല്ല വിഷ്വൽ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല.
അതെ അതെ.
കഴിഞ്ഞ വീഡിയോ, ഇതിന് മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം ഡ്രോൺ വിഷ്വൽ വല്ലാതായിട്ട് ഉണ്ടായിട്ടില്ല. കാരണം നേപ്പാൾ വെച്ചിട്ട് നമ്മളെ ഡ്രോണ് ക്രാഷ് ആയിട്ടുണ്ട്.
ക്രാഷ് ആയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഡ്രോണ് നന്നാക്കല് ഇവിടുന്ന് 2 ഷോപ്പുകളിൽ നമ്മൾ കൊണ്ടു കൊടുത്തു. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് മൊബൈൽ ഫോണ് നന്നാക്കാൻ കൊടുത്തതിന്റെ അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ എന്താക്കി, ബീഹാറിൽ പോയിട്ട്
ദേ എന്താ ബീഹാറിന്ന് അയാളെല്ലാം പിടിച്ച് പറിച്ചിട്ടാണ് ഫുള്ള് ഡെഡായി കിടക്കുക ഫോണിപ്പോ.
എല്ലാം കൂടി വാരി വലിച്ച് താഴ്ത്തിട്ടതാ. അപ്പം ആ ഫോണൊന്ന് റെഡിയാക്കി എടുക്കണം, ഡ്രോൺ റെഡിയാക്കി എടുക്കണം, അക്കൗണ്ട് റെഡിയാക്കി എടുക്കണം. അങ്ങനെ നേരെ എന്ത് ചെയ്യണം, നാട്ടിലെത്തിയാലേ നമ്മളെ പരിപാടികളൊക്കെ നടക്കുള്ളൂ.
അതെ. അപ്പൊ നമ്മളിപ്പോ നേരെ പോകാൻ വേണ്ടി പോകുന്നത് റെക്സോളിലേക്കാണ്.
റെക്സോളിലേക്കാണ്. റെക്സോളിലേക്ക് പോണതിന് വേറൊരു കോമഡി ഉണ്ട്.
എന്താ പറഞ്ഞോ?
ആ റെക്സോളില് നമ്മുടെ ഫോൺ നന്നാക്കാൻ കൊടുത്ത ഏരിയ ആയിരുന്നു. അവിടെ നമ്മുടെ കയ്യിലൊരു ഉപകരണം ഉണ്ടായിരുന്നു. ഉപകരണം മീൻസ് വാക്കി ടോക്കി.
വാക്കി ടോക്കി.
ഈ വാക്കി ടോക്കി ഞങ്ങൾ ഉപയോഗിക്കാൻ കാരണം ഞാൻ ആദ്യമേ നമ്മുടെ വണ്ടിയിലുണ്ടാകുന്ന, യാത്രക്ക് മുന്നേ വണ്ടിയിലുണ്ടാകുന്നതാണ്. ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോണ സമയത്ത് ഡ്രോൺ ഉപയോഗിക്കാനും വണ്ടി വരുന്നതൊക്കെ നമുക്ക് സംസാരിക്കാനും ഫോൺ എടുക്കാതെ പെട്ടെന്ന് തന്നെ സംസാരിക്കാൻ, അതായത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ വേഗം എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട് വാക്കി ടോക്കി എടുത്തത്. ഇത് വാറ് നടക്കുന്ന സമയത്തായിരുന്നു.
അതെ അതെ.
ഞങ്ങൾ എന്ത് ചെയ്തു, ആ വാക്കി ടോക്കി എന്ത് ചെയ്തു, വേഗം പാക്ക് ചെയ്തു, നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി.
നമ്മൾ അവിടെ നേരെ നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിട്ട്.
ആ മൊബൈൽ ഷോപ്പിൽ ഡെലിവറി ചാർജ് 200 രൂപയും കൊടുത്ത് അവിടെ വെച്ചു. പക്ഷെ അവരയച്ചില്ല. അങ്ങനെ ഞാൻ വേറെ രീതിക്കൊക്കെ അയക്കാൻ നോക്കി, പക്ഷെ അവർ അവിടുന്ന് സാധനം കൊടുത്തില്ല. അത് ഞങ്ങൾ പോകുന്ന സമയത്ത്, പോകുന്ന എവിടേക്കാന്ന് പറഞ്ഞില്ലല്ലോ, നേരെ പോകാൻ പോകുന്നത് താജ്മഹലിലേക്കാണ്, UP-യിലേക്ക്, ഉത്തർപ്രദേശ്, പിന്നെ താജ്മഹലിലേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത്.
UP.
അപ്പം അത് പോയി കഴിഞ്ഞ് നേരെ ഗുജറാത്ത്, രാജസ്ഥാൻ, ഗുജറാത്ത്, മുംബൈ, അതുപോലെ തന്നെ മഹാരാഷ്ട്ര,
അങ്ങനെ
കർണാടക, ഗോവ, കർണാടക അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് തിരിയാനുള്ള പരിപാടിയാണ്. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ നാട്ടിലെത്തണം. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് ആയാലും അതുപോലെ തന്നെ നമുക്ക് പൈസ ഇല്ലാതെ പരിപാടികൾ കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
ഡ്രോണ് റെഡിയാക്കാണ്ട്
അപ്പോൾ ഡ്രോൺ റെഡിയാക്കാനുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും നന്നാക്കാനുണ്ടെങ്കിൽ ഒന്ന് അതെ, നമ്മൾ ഇനി വേറെ പെട്ടെന്ന് തന്നെ യാത്ര തുടരും.
എന്തായാലും നമ്മൾ 1-2 മാസത്തിനുള്ളിൽ തുടരും. എന്നിട്ട്
അത് നാട്ടിലെത്തി ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യും, നമുക്ക് മേലോട്ട് കയറണം, ലഡാക്ക് ഭാഗത്തേക്ക് കയറണം.
ലഡാക്ക് ഭാഗത്തും കാശ്മീർ, പഞ്ചാബ്,
അതുപോലെ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ കയറണം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു മേഘാലയ, അതുപോലെ തന്നെ മണിപ്പൂര്, മിസോറാം, നാഗാലാൻഡ് ഈ ഭാഗങ്ങളിലൊക്കെ, അരുണാചൽ പ്രദേശ് ഈ ഭാഗങ്ങളിലും എന്ത് ചെയ്യണം, ഒന്നുകൂടി കവർ ചെയ്യണം.
നാഗാലാൻഡ് ഒന്നുകൂടെ കവർ ചെയ്യണം.
അപ്പൊ ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് ഇപ്പം റെക്സോണിലേക്കാണ്. റെക്സോൺ നമ്മൾ ആ സാധനം കൈപ്പറ്റിയിട്ട് നേരെ എന്ത് ചെയ്യണം, താജ്മഹലിലേക്ക് വിടണം. ഏതായാലും ഒരു മാസത്തിനുള്ളിൽ നാട്ടിലെത്തുമെന്ന് വിചാരിക്കും അല്ലേ.
നാട്ടിലെത്തും. അതെ അതെ,
ഏതായാലും ഉടനീളമുള്ള വീഡിയോയിൽ നിങ്ങളെ പിന്തുണയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, തുടരുകയാണ്.
തുടരാണ്.
വീഡിയോയിൽ നമ്മൾ എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുക്കട്ടോ. ഫുള്ളായിട്ടുള്ള വീഡിയോയിലാണ് നമ്മൾ ഈ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. ഇത് റീലിലോ കാര്യങ്ങളോ പറയുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമ്മളുടെ ഒരു അപ്ഡേഷൻ തരണം എന്ന് വിചാരിച്ചതുകൊണ്ടാണ്, അതെ അപ്ഡേഷൻ തരണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
അറിഞ്ഞാൽ മതിയല്ലോ. സ്ഥിരമായി കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്.
യാത്ര അവസാനിക്കുന്നില്ല, യാത്ര ഞങ്ങൾ വീണ്ടും തുടരും. എന്തായാലും ഒരു മാസം ഇപ്പം ഞങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞൊരു എന്തായാലും ഒരു 10-15 ദിവസം റെസ്റ്റ് എടുത്തതിന് ശേഷമായിരിക്കും റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കാരണങ്ങൾ ഇതാണ്. കാരണം ഞങ്ങൾക്ക് പിന്നെ ഇവിടെ വെച്ച് ഫ്ലൈറ്റ് വിളിച്ച് പോവുകയാണെങ്കിൽ എന്താ പറയുക,
8 രൂപ, 8 റുപ്യ, 16 റുപ്യേൻ്റെ അടുത്താവും രണ്ടും കൂടെ.
16 ഒരാൾക്ക് 16 റുപ്യ വണ്ടി വിളിച്ച് പോയാലും 32 റുപ്യ 40 റുപ്യേൻ്റെ അടുത്ത് അപ്പ് ആൻഡ് ഡൗൺ ചെലവ് വരും.
അതെ, എല്ലാം കൂടെ.
അതുകൊണ്ട് സേഫ് ആവില്ല.
പിന്നെ വണ്ടി ഇവിടെ സേഫ് ആയിരിക്കില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി എടുത്ത് തന്നെ പോകുന്നത്. വണ്ടി നമുക്ക് ഇതുവരെ ഒരു വേറെ പണിയോ കാര്യം തന്നിട്ടില്ല.
അതെ.
AC-ന്റെ വിഷയം മാത്രമേ അന്ന് തന്നിരുന്നുള്ളൂ. ഏതായാലും ഇനി മുന്നോട്ട് വേറെ പണിയോ കാര്യം കിട്ടാത്ത കോലത്തിൽ നമ്മൾ ഇനി മുന്നോട്ട് പോവുകയാണ്.
Nishant Patel.
Nizam Patel, Nishant.
Nishant, Nishant जी।
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നിശാന്ത് ഭായി ആണ് നമുക്ക് ഇന്നിവിടെ പാർക്കിംഗ് സൗകര്യം ഒരുക്കി തന്നെ കേട്ടോ. അപ്പോൾ ഇനി നേരെ രാവിലെ എടുത്ത് പോകണം. നേരെ ദേ അവിടെ ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. അല്ല പോവല്ല, ഉറങ്ങുക, നാളെ രാവിലെ പോകണം അല്ലേ. നല്ല ക്ഷീണമുണ്ട്. ഇതാ രണ്ട് കാലുമില്ല. എത്ര കിലോമീറ്റർ എന്നിട്ട് ഓടി? 400 കിലോമീറ്ററിന് അടുത്തുനിന്ന് ഓടിയില്ലേ? അങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ എടുത്ത് മെഷീനിലേക്ക് ഇടും. ആ മെഷീൻ്റെ മേഘാലയ എന്ന് വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞ് നേരെ ബീഹാറിലേക്ക് എത്തിയിട്ടോ. ബീഹാറിൽ നിന്ന് ഞങ്ങൾ ഇനി ആഗ്രയിലേക്കാണ് പോകുന്നത്. പോകാൻ വേണ്ടി അസർ നിസ്കരിക്കാൻ വേണ്ടി നിർത്തിയ സമയത്ത് ഒരു KL registration Scorpio കാണിച്ചെടുത്താൽ സ്കോർപ്പിയോ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഡൗട്ട് അടിച്ചു, ഇനി കേരളത്തിൽ നിന്ന് വണ്ടി എവിടെയൊക്കെ ആരെങ്കിലും കൊണ്ടുവന്നാണോ. പിന്നെ ഒരു ഫൗണ്ടേഷൻ്റെ പേര് കണ്ടു. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ഉസ്താദിനോട് ചോദിച്ചു, ഫൗണ്ടേഷൻ ഇതിൻ്റെ ആളാ എവിടെയെന്ന് ചോദിച്ചപ്പോൾ മദ്രസയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ദേ ഇവരൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷെരീഫ്.
ഷെരീഫ്.
എൻ്റെ പേര് സാദ് സഖാഫി.
സഹദ്.
അബ്ദുൾ റൌഫ് ബുഖാരി, മലപ്പുറം.
എവിടെയാ സ്ഥലം? എവിടെയാ? എല്ലാവരും മലപ്പുറത്താരാ?
സാദിഖ് അലി ബുഖാരി.
സാദിഖ് അലി.
മുഹമ്മദ് താലിബ് നസാർ.
അപ്പം ഇതേ ഇവിടെ ഒരുപാട് മലയാളി. നമ്മൾ വന്നതിന് ശേഷം കുറേ ആയില്ലേ കേരള രജിസ്ട്രേഷൻ വണ്ടി കണ്ടിട്ട്.
ആ കേരള വണ്ടി കണ്ടിട്ട്.
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങളെ ഫൗണ്ടേഷൻ്റെ പരിപാടികൾ എങ്ങനെയൊക്കെയാ?
ഐവ ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സംഘടനയാണ്.
ആ
ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൽ കൂടുതലായിട്ട് ബീഹാർ, ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് വിദ്യാഭ്യാസം അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
ആ ആ അപ്പോൾ ഇവിടെ മദ്രസിൽ
ഇവിടെ ഞങ്ങൾ ഇതുപോലെ അസ്രസ്കരിക്കാൻ വേണ്ടി വന്നതാണ് ബീഹാറിലെ കിഷൻഗഞ്ച് എന്ന സ്ഥലത്ത്.
ആ ആ
പിന്നെ ഇവിടെ മദ്രസ കണ്ടപ്പോൾ എന്ത് ചെയ്ത് മദ്രസയിലൊക്കെ ഒന്ന് കയറി ഒന്ന് ഉസ്താദ്മാരൊക്കെ ഒന്ന് പരിചയപ്പെടാനൊക്കെ ആയിട്ട് വന്നു.
കയറി അങ്ങനെ വന്നാണ്. നിങ്ങളിനി ഇവിടെ തന്നെയാണോ?
ഞങ്ങൾ 2 ദിവസം ഇവിടെ ഉണ്ട്.
2 ദിവസം ഇവിടെ ഉണ്ടാവും.
ഞങ്ങൾ നാളെ പൂർണ്ണിയയിൽ പ്രോഗ്രാമുണ്ട്.
ആ, ഇപ്പോൾ നിങ്ങളെ ഓഫീസും കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നത്?
അവിടെ നമ്മുടെ SSFൻ്റെ ഹെഡ് ഓഫീസുള്ളത് ഡൽഹിയിലാണ്.
ഡൽഹിയിലാണ്.
അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ SSFൻ്റെ ദേശീയ കമ്മിറ്റി കീഴിൽ വിവിധ പ്രവർത്തനങ്ങളെല്ലാം 26 സംസ്ഥാനങ്ങളിൽ നടന്നു വരുന്നുണ്ട്.
ആ, നടക്കുന്നുണ്ട്.
അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ ബീഹാറിൽ നമ്മുടെ തർത്തീൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ആ ആ ആ
ജൂൺ 29-ന് ദേശീയ തർത്തീൽ പ്രോഗ്രാം. അതിനു വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഓക്കെ. ഏതായാലും നിങ്ങളെ പരിപാടികളൊക്കെ ഒന്ന് ഉഷാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾ ഇതിനിടയിൽ ഇവിടെ ഉണ്ടായിരുന്നില്ല, പേരെന്തായിരുന്നു?
മുജീബ് റഹ്മാൻ.
മുജീബ് റഹ്മാൻ. ഇതിൻ്റെ
ഞാൻ IYNA ഫൗണ്ടേഷൻ്റെ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ്. ഏതായാലും മാഷാ അല്ലാഹ് ഉഷാറാവട്ടെ. അസാമിൽ നിന്നിട്ട് ഞങ്ങൾ ആഗ്രയിലേക്ക് പോവുകയായിരുന്നു ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പം 2 ദിവസമായിട്ട് റണ്ണിങ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് 2 ദിവസമായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത്. ഇപ്പൊ ഞങ്ങൾ ആഗ്രയിലേക്ക് പോകുന്ന എക്സ്പ്രസ് ഹൈവേയിലാണ്. ഏകദേശം 150 കിലോമീറ്റർ കൂടിയേ ഉള്ളൂ ആഗ്രയിലേക്ക്. അപ്പം ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് ഇപ്പം ഇന്ന് രാവിലെ ഫ്രഷായി എഴുന്നേറ്റ് പോവുകയാണ്. ഏകദേശം 5:30 ആയിട്ടുണ്ട് കേട്ടോ. സൂര്യൻ അതേ അവിടെ ഉദിച്ചിട്ടുണ്ട്. ഇപ്പം നിൽക്കുന്ന ഈ ഏരിയ കണ്ടാലറിയാം, ഇതേ ഈ ഒരു ഭാഗം കണ്ടോ, ഫുള്ള് ഇരുണ്ട് കിടക്കുകയാണ്. എന്താണ് മഴക്കാറാണോ അറിയില്ല, നല്ല കാറ്റുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ക്യാമറ വരെ പോയി പോണ്ട്. അജാതി കാറ്റാണ് കേട്ടോ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ അസാധ്യ കാറ്റാണ്, നിൽക്കാൻ പോലും കഴിയുന്നില്ല. കണ്ടോ, അവിടെയൊക്കെ നല്ല ഇരുണ്ട് കൂടി കിടക്കുകയാണ്, വല്ലാത്ത കാറ്റാണ്.
എന്റെ അമ്മേ. എടാ എന്ത് കാറ്റാടോ! അല്ല, നല്ല സുഖമുണ്ട് നിക്കാൻ, പക്ഷെ കാല് നിലത്ത് ഉറച്ചിട്ടില്ല. ഇത് നോക്കിയാ ഇരുണ്ട് കിടക്കണേ. എന്റെ മോനെ, പോവല്ലേ ഇത് നേരം വിളിക്കുക രാത്രി അവിടെ നല്ല വെളിച്ചോണ്ട്. ആ കാർമേഘം പോണ കണ്ടാൽ അറിയാട്ടോ, ഇരുണ്ട് കിടക്കണ കാർമേഘം കണ്ടോ? അവിടെ തെളിഞ്ഞു കിടക്കുന്ന കാർമേഘം. എനിക്ക് കാറ്റോണ്ട് പോവാൻ തോന്നുന്നു ഇതൊക്കെ കാറൊക്കെ പോലെ.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് പന്നിയേരി ഉന്നതിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഒരു ജാഗ്രതാ നിർദ്ദേശം അവിടെയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. പക്ഷേ കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കനത്ത ജാഗ്രത പുലർത്താൻ അവിടെയുള്ളവരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടെ ഒരു
ഇല്ല, ആടിടിച്ച്.
പിന്നെ എടുത്ത്.
നല്ല മഴയാണ്. ചെറിയൊരു ഇൻഫർമേഷൻ തരാനാണ് കേട്ടോ. ഇപ്പം ഞങ്ങളിത് വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്.
അതെ അതെ.
ആഗ്രയിലേക്ക് പോകുന്ന റൂട്ടിലാണ്, എക്സ്പ്രസ് ഹൈവേയിലാണ്. ഇപ്പം ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ്. ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇന്ന് എത്രയാണ് ഡേറ്റ്? 24-ഓ 25-ഓ?
25.
25-ാം തീയതി രാവിലെ 6:20-നാണ് ഞങ്ങൾക്കിത് സംഭവിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ മുന്നിൽ പോകുന്നൊരു വണ്ടി, കാരണം ഇപ്പോൾ പെട്ടെന്ന് പെയ്ത മഴയാണ്.
അതെ
നല്ല മഴ പെയ്തു പറഞ്ഞാൽ നല്ല കനത്ത മഴയും കാറ്റുമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ വണ്ടി ഡബിൾ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓവർ സ്പീഡിൽ ഒരു 80 120 ഈ റോഡിൻ്റെ സ്പീഡ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ലോറിൻ്റെ നേരെ ബാക്കിലായിട്ട് ഇനിയിപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ബാക്കിൽ നിന്നൊരു വണ്ടി വരുന്നത് കണ്ടു. ആ വണ്ടി പാസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് നിന്നതാണ്. ആ പാസ് ചെയ്ത സമയത്ത് വീഡിയോയിൽ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചാൽ അറിയാം, പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ കുറച്ച് വെള്ളം കെട്ടി നിന്നിരുന്നു. എന്തായി, വണ്ടി അതിലേക്ക് ഇറങ്ങുകയും വണ്ടീൻ്റെ താളം തെറ്റുകയും ചെയ്തു.
അതെ.
ഞങ്ങൾക്കും കൂടി കുടുങ്ങേണ്ടിയായിരുന്നു. ഞങ്ങൾ വെട്ടിച്ച് ഒഴിവാക്കിയത് കൊണ്ട് തലനാരേക്ക് രക്ഷപ്പെടുക അറിയല്ലേ.
അല്ല, അന്നേരം വണ്ടീന്റെ പോകുന്ന വെള്ളം ഫുള്ള് നമ്മുടെ ക്ലാസ്സിനുള്ളിലേക്ക് വന്നേ.
ഇപ്പൊ നമ്മളെ ക്ലാസ്സിന് മുകളിലേക്ക് വീഡിയോ കണ്ടാൽ അറിയാം.
ഇത് ഫുള്ള് നമുക്ക് പിള്ളേരായി പോയി.
അപ്പൊ ഞങ്ങള് പിന്നെ അരുൺ വിചാരിച്ച് കാറ് പാസ്സായിന്ന്.
ആ,
അപ്പോൾ എനിക്ക് ഉറപ്പാണ് ആ ഒരു സ്പീഡിൽ അത്ര വെള്ളത്തിൽ, കാരണം ടയർ അത്രത്തോളം വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ ഭാഗം തന്നെ. അപ്പോൾ നോക്കുന്ന സമയത്ത് ബാക്കിൽ ഇടിച്ച് കയറി കിടക്കാൻ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം എക്സ്പ്രസ് ഹൈവേ ആണ്, നിർത്തി അവിടെ പോലും നടക്കില്ല.
നമ്മുടെ വണ്ടി ഇവിടെ നിർത്തി പോകാനും കഴിയില്ല, ബാക്കിൽ ഇടിക്കും അന്നേരം.
എക്സ്പ്രസ് ഹൈവേ ആണ്, ബാക്കിൽ ഇടിച്ചുകൊണ്ടേ നിൽക്കും. അപ്പോൾ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം കസ്റ്റമർ കെയറെ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ വണ്ടി വേഗം എത്തിയിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് എത്തിയില്ലേ, 5 മിനിറ്റ് കൊണ്ട് പിന്നെ അവരുടെ ഈ ഹൈവേന്റെ ആൾക്കാർ തന്നെ എത്തിയിട്ടുണ്ട്. ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ലാണ്ട് കിട്ടാ. ഞങ്ങൾ തൊട്ട ബേക്ക് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയിട്ട് വണ്ടി എടുത്ത് പോയാലാണ് വിചാരിക്കുക.
വലിയ ഇടി ഇടിച്ചില്ലെന്ന് വിചാരിക്കാം. ബമ്പർ
കാരണം ബമ്പർ ഇടിച്ച മാതിരിയാണ് ഇത് വന്നത്. ഒന്ന് പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സമയം നോക്കി, ഒരു 5 മിനിറ്റോളം നമ്മൾ ഇവിടുന്ന് നോക്കി, ആരും പുറത്തിറങ്ങിയ വണ്ടി ബാക്കോട്ട് ഇടിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
വണ്ടി ആരും പുറത്ത് ഇറങ്ങിയില്ല അതിനുശേഷം.
ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ലാതിരിക്കട്ടെ. ഇങ്ങനെ തന്നെ ഹൈവേകളിൽ റോഡുകളിലൊക്കെ പോകുന്ന സമയത്ത് വെള്ളക്കെട്ടുകൾ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം എന്ത് ചെയ്യുക, വണ്ടി വാഹനം മഴ പെയ്ത് കഴിഞ്ഞാൽ പതിയെ ഓടിക്കട്ടോ. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.